ഇസ്ലാമിൻ്റെ ആത്മീയ ചരിത്രത്തിൽ വ്യാപകമായി പ്രകീർത്തിക്കപ്പെടുന്ന ഒരു നാമം റാബിയ ബസ്രി അഥവാ റാബിയ അൽ അദവിയ്യ. ഇസ്ലാമിക പാരമ്പര്യത്തിലെ ഏറ്റവും ആദരണീയയായ വനിതാ സൂഫി ഔലിയ. എന്നാൽ ആരാണ് ചരിത്രത്തിൽ റാബിയ ബസ്രി? മുസ്ലിം നാഗരികതയുടെ ചരിത്രം വൈവിധ്യപൂർണമായ വ്യക്തിചിത്രങ്ങളിലൂടെ അന്വേഷിക്കുന്ന ഒരു സീരീസാണിത്. ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുമല്ലോ. എട്ടാം നൂറ്റാണ്ടിലെ മുസ്ലിം ലോകത്തേക്കാണ് നാം തിരിയുന്നത്. ഒരു ടൈം മെഷീനിൽ കയറി എട്ടാം നൂറ്റാണ്ടിലെ ബസ്രയിലെയോ ഡമാസ്കസിലെയോ തെരുവുകളിലൂടെ നടക്കാൻ നമുക്ക് കഴിയില്ല. എന്നാൽ ഉമയ്യിദുകളുടെയും അബ്ബാസിദുകളുടെയും കീഴിലുള്ള മുസ്ലിം ജീവിതത്തിലേക്ക് നേർക്കാഴ്ച നൽകുന്ന നിരവധി പാഠങ്ങൾ, കഥകൾ, പാരമ്പര്യങ്ങൾ നമുക്കുണ്ട്. ആ നേർക്കാഴ്ചകളിൽ തെളിയുന്നത് എന്താണ്? അവ നമുക്ക് അത്ഭുതകരമായ വൈവിധ്യത്തിൻ്റെ ഒരു ലോകം കാണിച്ചു തരുന്നു. വ്യത്യസ്ത രീതികളിൽ ജീവിച്ച, വ്യത്യസ്ത സ്വാധീനങ്ങളാൽ രൂപപ്പെട്ട ഒരു ലോകം. ആ സമൂഹത്തെ ആഴത്തിൽ സ്വാധീനിച്ചത് എന്താണ്? അവർ വിശ്വസിച്ചത്, അവരുടെ ആത്മീയ ജീവിതം. റാബിയയുടെ ജീവിതം ഇത്തരം ചോദ്യങ്ങളിലേക്ക് കൂടി വാതിൽ തുറക്കുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശം മധ്യേഷ്യയുടെയും മെഡിറ്ററേനിയൻ ലോകത്തിൻ്റെയും രാഷ്ട്രീയവും മതപരവുമായ ഭൂപടം പുനർനിർമ്മിച്ചു എന്ന് നമുക്കറിയാം. എന്നാൽ ആ സന്ദേശം ഊന്നിയത് അധികാരത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും മേഖലയിലായിരുന്നില്ല. ആ തിരിച്ചറിവ് പുലർത്തിയ ഒരു വിഭാഗം ഈ നഗരങ്ങളിൽ രൂപപ്പെട്ടു. അവർ കുന്നുകൂടിയ സമ്പന്നതയോട് മുഖം തിരിക്കുന്ന ലൗകിക വിരക്തിയുടെ സമീപനം സ്വീകരിച്ചു. തങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്, ആത്മവിശുദ്ധിയുടെ മേഖലയിലേക്ക്. ഈ ആദ്യകാല വൈരാഗികൾക്ക് പ്രവാചക പൈതൃകം നിയമപരമോ രാഷ്ട്രീയമോ മാത്രമായിരുന്നില്ല, അത് ദൈവത്തെ സദാ ഓർക്കുക എന്നതായിരുന്നു. അതിൻ്റെ ഒത്ത പ്രതിനിധിയായിട്ടാണ് നാം റാബിയ ബസ്രിയെ മനസ്സിലാക്കേണ്ടത്. എന്നാൽ റാബിയ ഏതെങ്കിലും പുസ്തകങ്ങൾ എഴുതിയില്ല. അവർ കത്തുകളോ പ്രസംഗങ്ങളോ അവശേഷിപ്പിച്ചില്ല. വാസ്തവത്തിൽ അവരുടെ ജീവിതകാലത്ത് അവർ വ്യാപകമായി അറിയപ്പെട്ടിരുന്നില്ല. മരണത്തിന് വളരെ കാലത്തിന് ശേഷമാണ് അവരുടെ പൈതൃകം ഓരോന്നായി നിർമ്മിക്കപ്പെട്ടത്, കഥകളിലൂടെ, ആഖ്യാനങ്ങളിലൂടെ വളർന്നത്. കാലക്രമേണ അവർ ഒരു സൂഫിയായി വാഴ്ത്തപ്പെട്ടു. അവരുടെ കാലത്ത് നിലവില്ലാത്തൊരു ലേബലായിരുന്നു സൂഫി എന്നതാണ് ചരിത്രപരമായ ഒരു പ്രശ്നം. അപ്പോൾ റാബിയ എങ്ങനെയാണ് സൂഫിസത്തിന്റെ ചരിത്രത്തിലേക്ക് ചേർക്കപ്പെടുന്നത്? അത് പതുക്കെ കാലക്രമേണ സംഭവിച്ചതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭം നൂറ്റാണ്ടുകൾക്ക് ശേഷം പ്രശസ്ത പ്രശസ്ത പേർഷ്യൻ കവിയും മിസ്റ്റിക്കുമായിരുന്ന ഫരീദുദ്ദീൻ അത്താർ അവരെ തൻ്റെ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോഴേക്കും സൂഫിസത്തിന്റെ ആശയം വേരൂന്നിക്കഴിഞ്ഞിരുന്നു. റാബിയെ പോലുള്ള വ്യക്തികൾ അതിൻ്റെ ആദ്യകാല ഉപജ്ഞാതാക്കളായി കരുതപ്പെട്ടു. അതായത് അവർ സ്വയം ഒരു സൂഫി എന്ന് വിളിച്ചാലും ഇല്ലെങ്കിലും പിന്നീടുള്ള തലമുറകൾ അവരെ അവരിലൊരാളായി കണ്ടു, സ്വീകരിച്ചു.
റാബിയയുടെ കഥ എട്ടാം നൂറ്റാണ്ടിലെ ഇറാഖിൽ അവസാനിക്കുന്നതല്ല, അത് നൂറ്റാണ്ടുകളിലൂടെ വ്യാപിച്ചു. പതിനേഴാം നൂറ്റാണ്ടിലെ ഇന്ത്യയിലേക്ക് നോക്കിയാൽ അവിടെ ബീബി ജമാൽ ഖാത്തൂൻ എന്നൊരു വനിതയുണ്ടായിരുന്നു. ആത്മീയമായ ഉയരങ്ങൾ കീഴടക്കിയ ഒരു വനിത. അവരുടെ അനുയായികൾ അവരെ എന്താണ് വിളിച്ചത് എന്നറിയാമോ? കാലഘട്ടത്തിന്റെ റാബിയ. അതായത് കാലക്രമേണ റാബിയ എന്ന പേര് സ്ത്രീ വിശുദ്ധിയുടെ പ്രതീകമായി ആഘോഷിക്കപ്പെടുകയായിരുന്നു. ആധുനിക കാലത്തേക്ക് വന്നാൽ റാബിയ മറ്റൊരു ജീവിതം സ്വീകരിക്കുന്നു. ഈജിപ്തിലും തുർക്കിയിലും അവരുടെ കഥ പ്രശസ്തമായ സിനിമകൾക്ക് പാത്രമായിട്ടുണ്ട്. അതുപോലെ ഇന്ന് റാബിയയെ ഒരു ഫെമിനിസ്റ്റ് ലെൻസിലൂടെ കാണുന്ന വായനകൾ ഉണ്ട്. എഴുത്തുകാരും ചിന്തകരും അവരുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ നിർഭയത്വത്തെയും പുരുഷാധികാരത്തിൽ നിർവചിക്കപ്പെടാനുള്ള അവരുടെ വിസമ്മതത്തെയും അഭിനന്ദിക്കുന്നു. അവർ വെറുമൊരു ഭൂതകാല വ്യക്തിത്വമല്ല, തലമുറകളിലൂടെ പ്രതിധ്വനിക്കുന്ന ഒരു ശബ്ദമാണ്. ഈ പശ്ചാത്തലത്തിലാണ് നമ്മുടെ പ്രധാനപ്പെട്ട ചോദ്യം: ചരിത്രപരമായ റാബിയയെക്കുറിച്ച് നമുക്ക് എത്രമാത്രം അറിയാം? അവരുടെ മരണത്തിന് ഒന്നോ രണ്ടോ തലമുറകൾക്ക് ശേഷം എഴുതിയ ആദ്യകാല രേഖകൾ അനുസരിച്ച് റാബിയ ഒരു ബഹുമാന്യ ഖുറൈശി കുടുംബത്തിൽ നിന്നാണ് വന്നത്. മാത്രമല്ല, ആത്മീയ യാത്രയിൽ അവർ ഒറ്റയ്ക്കായിരുന്നില്ല. ബസ്രയിൽ സമാനമായ വിരക്തിയുടെ വഴി തിരഞ്ഞെടുത്ത മറ്റ് സ്ത്രീകളും ഉണ്ടായിരുന്നു. അവരിൽ ഒരാളായിരുന്നു മുആദ. ആത്മീയമായ തയ്യാറെടുപ്പില്ലാതെ മരിക്കാൻ ഭയപ്പെട്ട് അവർ ഒരിക്കലും ഉറങ്ങിയിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരക്കാരിൽ നിന്ന് വ്യത്യസ്തമായി റാബിയയുടെ കഥ മാത്രം ഇതിഹാസ സമാനമായി വളർന്നത് എന്തുകൊണ്ടായിരിക്കും? നമുക്ക് കൃത്യമായി അറിയില്ല. അറിയാവുന്നത് എട്ടാം നൂറ്റാണ്ടിലെ ബസ്രയെക്കുറിച്ചാണ്. ആദ്യകാലത്ത് ഒരു സൈനിക മുസ്ലിം സൈനിക താവളമായിരുന്ന ഈ പ്രദേശം തിരക്കേറിയ ഒരു തുറമുഖ പട്ടണമായി വളർന്നു. വ്യാപാരത്തിലൂടെ വളരെ സമ്പന്നമായി. അതോടൊപ്പം ഇസ്ലാമിക നിയമം, ദൈവശാസ്ത്രം, വ്യാകരണം എന്നിവയിലും ഒരു പ്രധാന ബൗദ്ധിക കേന്ദ്രമായി. ഈ സുഭിക്ഷതയോടും സമ്പന്നതയോടും പ്രതികരണമായിട്ടാണ് ലൗകിക വിരക്തിയുടെ ആശയധാര രൂപം കൊള്ളുന്നത്. ലോകത്തെ ത്യജിക്കുന്ന ഈ രീതി പ്രാർത്ഥനയിലും ലാളിത്യത്തിലും മുഴുകി ദാരിദ്ര്യത്തെ സ്വീകരിക്കുന്ന, സുഖഭോഗങ്ങൾ നിരസിക്കുന്ന ഒന്നായിരുന്നു. ലോകത്തിൽ നിന്ന് വേർപെട്ട് ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക എന്നതായിരുന്നു അവരുടെ രീതി. ഇക്കാലത്ത് മക്കയിൽ താമസിച്ചിരുന്ന ഫുദൈൽ ഇബ്നു ഇയാദ് എന്നൊരാൾ ഇത് മനോഹരമായി സംഗ്രഹിച്ചു. ആളുകളെ ഒഴിവാക്കുകയും ദൈവത്തോടൊപ്പം സമയം ചെലവഴിക്കുകയും പാപങ്ങളെക്കുറിച്ച് കരയുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. റാബിയുടെ വാക്കുകളും കഥകളും ഈ സമീപനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഒരു കഥയിൽ ജോലിഭാരം ലഘൂകരിക്കാൻ ഒരു സഹായിയെ കുടുംബത്തോട് ആവശ്യപ്പെടാൻ പറയുമ്പോൾ അവർ നിരസിക്കുന്നുണ്ട്.
ദൈവത്തോട് ചോദിക്കാൻ പോലും എനിക്ക് ലജ്ജ തോന്നുമ്പോൾ എങ്ങനെ മറ്റൊരു സാധാരണക്കാരനോട് ഒരാവശ്യം ചോദിക്കാൻ എനിക്ക് കഴിയും? മറ്റൊന്നിൽ ദൈവം അവളുടെ സൽപ്രവർത്തികൾ സ്വീകരിക്കുമെന്ന് കരുതുന്നുണ്ടോ എന്ന് ഒരാൾ ചോദിക്കുന്നു. സ്വീകരിക്കില്ലെന്ന് സദാ ഭയപ്പെടുന്നു എന്നായിരുന്നു ഉത്തരം. ഈ സംഭാഷണങ്ങളുടെ ചരിത്രപരമായ വസ്തുനിഷ്ഠതയ്ക്ക് ഉപരി അത് കാണിച്ചു തരുന്ന ശക്തമായ ഒന്നുണ്ട്: ആദ്യകാല ഇസ്ലാമിക നാഗരികതയുടെ വൈകാരികവും ധാർമ്മികവുമായ കാതൽ. പിൽക്കാല ആത്മീയ ചരിത്രകാരന്മാർ അവരെ ചുറ്റിപ്പറ്റി പുതിയ കഥകൾ പറയുന്നത് കാണുന്നു. വലിയ കഥകൾ, വിസ്മയം ഉണർത്തുന്ന കഥകൾ. ഒരു വിവരണത്തിൽ ഒരു ദിവസം റാബിയയുടെ ജോലിക്കാരി സൂപ്പ് ഉണ്ടാക്കുകയായിരുന്നു. കുറച്ച് ഉള്ളി ആവശ്യമാണെന്ന് കണ്ടപ്പോൾ അവർ പറഞ്ഞു, ഞാൻ അടുത്ത വീട്ടിൽ ചോദിക്കാം. റാബിയ മറുപടി പറയുന്നു, സർവശക്തനായ ദൈവത്തോട് ഞാനൊരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അവനോടല്ലാതെ മറ്റാരോടും ഒന്നും ചോദിക്കരുത്, ഉള്ളി ആവശ്യമില്ല. ഉടനെ ഒരു പക്ഷി കൊക്കിൽ തൊലി കളഞ്ഞ ഉള്ളിയുമായി വായുവിൽ നിന്ന് പറന്നു വന്ന് അത് ചട്ടിയിലേക്ക് ഇട്ടു അത്രേ. എന്നാൽ ഇതൊരു തന്ത്രമല്ലെന്ന് എങ്ങനെ അറിയും എന്ന് പറഞ്ഞുകൊണ്ട് റാബിയ സൂപ്പ് ഉപേക്ഷിച്ചു, അപ്പം മാത്രം കഴിച്ചു അത്രേ. മറ്റൊന്നിൽ അവൾ മക്കയെ സമീപിക്കുമ്പോൾ കഅബ തന്നെ അവരുടെ അടുത്തേക്ക് നീങ്ങിയതായി പറയപ്പെടുന്നു. ഒരുപക്ഷെ ഏറ്റവും നിഗൂഢമായ ഒരു കഥയിൽ അവർക്ക് മെഴുകുതിരി ഇല്ലാതിരുന്നപ്പോൾ സ്വന്തം വിരൽത്തുമ്പിൽ ഊതിയെന്നും അവ രാവിലെ വരെ പ്രകാശം ചൊരിഞ്ഞു എന്നും കാണുന്നു. ഈ കഥകൾ നമ്മോട് പറയുന്നത് തീർച്ചയായും ചരിത്രപരമായ റാബിയെക്കുറിച്ചല്ല. റാബിയയുടെ ജീവിതത്തെക്കുറിച്ച ആഖ്യാനം ലളിതവും സാധാരണവുമായ ധാർമ്മിക വിവരണങ്ങളിൽ നിന്ന് കൂടുതൽ മാന്ത്രികവും അത്ഭുതകരവുമായ അടരുകളോടെ മിത്തുകളിലേക്ക് വളരുന്നതിനെ അത് അടയാളപ്പെടുത്തുന്നു. പിന്നെയുള്ളത് റാബിയയുടേതായി തന്നെ പറയപ്പെടുന്ന ചില കവിതകളും വാക്യങ്ങളുമാണ്. അവ ദൈവത്തോടുള്ള ആഴമേറിയതും വൈകാരികവുമായ സ്നേഹം പ്രകടിപ്പിക്കുന്നതാണ്. ചിലപ്പോൾ ആ വാക്കുകൾ തീവ്രവും വികാരഭരിതവുമാവുന്നു, മറ്റു ചിലപ്പോൾ അവ ഏതാണ്ട് ദാർശനികമാവുന്നു. ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: അള്ളാഹുവേ, നരകഭയം കൊണ്ടാണ് ഞാൻ നിന്നെ ആരാധിക്കുന്നതെങ്കിൽ എന്നെ നരകത്തിൽ ദഹിപ്പിക്കണമേ. സ്വർഗം പ്രതീക്ഷിച്ചാണ് ഞാൻ നിന്നെ ആരാധിക്കുന്നതെങ്കിൽ അത് എനിക്ക് വിലക്കണേ. എന്നാൽ നിന്നെ മാത്രം കാംക്ഷിച്ച് ഞാൻ നിന്നെ ആരാധിക്കുകയാണെങ്കിൽ നിന്റെ നിത്യസൗന്ദര്യം കാണുന്നതിൽ നിന്ന് എന്നെ ഒരിക്കലും തടയരുതേ. കേവലമായ പ്രതിഫലേച്ഛയോ ശിക്ഷയോ ഭയമോ മാത്രമല്ല ദൈവത്തെ ആരാധിക്കാൻ പ്രചോദനമാവേണ്ടത് എന്ന സന്ദേശമാണ് ഇവിടെ അവർ നൽകുന്നത്. ഇസ്ലാമിലെ ഏറ്റവും ആദരണീയനായ ആദ്യകാല ചിന്തകരിൽ ഒരാളാണ് ഹസൻ അൽ ബസ്രി. അദ്ദേഹവും റാബിയയുടെ അതേ നഗരത്തിലാണ് താമസിച്ചിരുന്നത്, ബസ്ര. പിൽക്കാല സൂഫി എഴുത്തുകാർ അവരെ ആത്മീയമായി ഒന്നിപ്പിച്ചു. അത്തരമൊരു കഥയിൽ റാബിയയുടെ ചുറ്റും വന്യമൃഗങ്ങൾ സമാധാനപരമായി ഒത്തുകൂടുമായിരുന്നു എന്ന് പറയുന്നു. എന്നാൽ ഹസൻ രംഗപ്രവേശനം ചെയ്ത വേളയിൽ അവ ചിതറിയോടി.
എന്താണ് അവർ എന്നിൽ നിന്ന് ഓടിപ്പോയത്? നിന്നോട് അവർ എത്ര ഇണക്കത്തിലാണ് പെരുമാറിയത്? ഹസൻ റാബിയോട് ചോദിച്ചു അത്രേ. നീ ഇന്ന് മൃഗക്കൊഴുപ്പാണ് കഴിച്ചത്, റാബിയ പറഞ്ഞു. പിന്നെ എങ്ങനെ അവ ഭയന്ന് നിന്നിൽ നിന്ന് ഓടാതിരിക്കും? മറ്റൊരു കഥയിൽ ഹസനും റാബിയയും ഒരു രാവ് മുഴുവൻ ദൈവിക സത്യത്തെ ചർച്ച ചെയ്തു. ഒടുവിൽ ഹസൻ പറയുന്നു, ആ സമയം ഒരിക്കൽ പോലും ഞാനൊരു പുരുഷനാണ് എന്ന് ഞാൻ ചിന്തിച്ചില്ല. അവർ ഞാനൊരു സ്ത്രീയാണ് എന്ന് ഒരിക്കൽ പോലും ചിന്തിച്ചില്ല. മടങ്ങുമ്പോൾ ഞാൻ അറിഞ്ഞു, എത്രയോ ദരിദ്രനാണ് ഞാൻ, അവരോ റബ്ബിനെ അടുത്തറിഞ്ഞവർ. നമുക്കറിയാവുന്നിടത്തോളം റാബിയ ഒരിക്കലും വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അവളുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാൻ എൻ്റെ സ്വന്തമല്ല, ഞാൻ അവൻ്റേതാണ്. ദൈവത്തിൽ നിലനിൽക്കുന്നവന് മറ്റെന്താണ് ആവശ്യം? അപ്പോൾ ചരിത്രപരമായ റാബിയ അൽ അദവിയെക്കുറിച്ച് താരതമ്യേന വളരെ കുറച്ച് മാത്രമേ അറിയൂ എന്നതാണ് വസ്തുത. അവർ ബസ്രയിൽ ജീവിച്ച ഒരു ഭൗതിക വിരക്തയായ വാക്ചാതുര്യത്തിന് പേരുകേട്ട വനിതയായിരുന്നു. ദൈവസ്നേഹത്തെക്കുറിച്ച് സംസാരിച്ച, മുസ്ലിം ധാർമ്മികത പ്രബോധനം ചെയ്ത ഒരു വനിത. ഒരുപക്ഷെ അത്രമാത്രമാണ് നമുക്കറിയാവുന്നത്. എന്നാൽ ചരിത്ര വ്യക്തിത്വത്തിനും അപ്പുറം പ്രധാനമാണ് അവരുടെ സാഹിത്യ പ്രതിനിധാനം. അതിന്റെ ചരിത്രം ആഖ്യാനങ്ങളിലൂടെ മിത്തുകളിലൂടെ വളർന്ന റാബിയ ബസ്രിയ, റാബിയ ബസ്രി എന്ന പ്രതീകം. കാരണം ആ പ്രതിനിധാനങ്ങളിലൂടെയാണ് കാലഘട്ടങ്ങളിലൂടെ ഉപാധികളില്ലാത്ത ദൈവസ്നേഹത്തിന്റെ ആത്മീയവും ധാർമ്മികവുമായ മൂല്യങ്ങളെ അവർ സംവേദനം ചെയ്തു, ഇന്നും ചെയ്യുന്നത്. എട്ടാം നൂറ്റാണ്ടിലെ ബസ്രയിൽ നിന്ന് ഇന്ന് ഈ നൂറ്റാണ്ടിലും നമ്മളോട് സംസാരിക്കുന്നു.